ഇലന്തൂർ നരബലി കേസിൽ പ്രതികളുടെ വിടുതൽ ഹർജിയിൽ വിധി ഇന്ന്. മുഹമ്മദ് ഷാഫി, ഭഗവൽ സിംഗ്, ലൈല എന്നിവരുടെ ഹർജികളിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയത് ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചുമെന്നാണ് പ്രതികളുടെ വാദം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
കൃഷ്ണരാജ്, ഇലന്തൂർ ആഭിചാര കൊലപാതക കേസിൽ വിടുതൽ ഹർജിയിലാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയുക. നേരത്തെ തന്നെ ഹർജിയിൽ വാദം പൂർത്തിയായിരുന്നു. പ്രതികളായിട്ടുള്ള മുഹമ്മദ് ഷാഫി, ലൈല, ഭഗവൽ സിംഗ് ഈ മൂന്ന് പേരുമാണ് തങ്ങളെ കുറ്റവിമുക്തരാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിടുതൽ ഹർജി കീഴ്ക്കോടതിയിൽ നൽകിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട വാദങ്ങൾ എന്ന് പറയുന്നത് കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയത് ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചും തന്നെയാണ്. ഇതല്ലാതെ, കുറ്റസമ്മത മൊഴിയല്ലാതെ തങ്ങൾക്കെതിരെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനായിട്ട് അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് കുറ്റവിമുക്തരാക്കണം, തങ്ങളെ കുറ്റവിമുക്തരാക്കണം എന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് വിടുതൽ ഹർജിയിൽ മൂന്ന് പ്രതികളും ചൂണ്ടിക്കാട്ടിയുള്ളത്. പ്രോസിക്യൂഷൻ പക്ഷേ ഈ ഒരു വാദത്തെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതികൾക്കെതിരെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്, ശാസ്ത്രീയമായിട്ടുള്ള സാഹചര്യ തെളിവുകൾ, മറ്റ് തെളിവുകളടക്കം ശേഖരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറ്റവിമുക്തരാക്കപ്പെടാനായിട്ടുള്ള സാധ്യതകൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂഷൻ കീഴ്ക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും 11 മണിയോട് കൂടിയായിരിക്കും ഈ കോടതി നടപടിക്രമങ്ങൾ ആരംഭിക്കുക. അതായത് ഒക്ടോബർ 2022 ഒക്ടോബർ 11-നാണ് ഈ സംഭവം ഉണ്ടായത്. വളരെ വലിയ രീതിയിൽ kerala ത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. ആഭിചാരക്രിയയുടെ പേരിൽ ഇരട്ടക്കൊലപാതകങ്ങൾ നടന്നു. എറണാകുളത്തെ രണ്ട് ലോട്ടറി വിൽപ്പനക്കാരായിട്ടുള്ള സ്ത്രീകളെയാണ് മുഹമ്മദ് ഷാഫിയും അതോടൊപ്പം തന്നെ ലൈലയും ഭഗവൽ സിംഗും ചേർന്ന് കൊലപ്പെടുത്തിയത്. തലയറുത്ത് മൃതദേഹം കഷ്ണങ്ങളാക്കി കുഴിച്ചിടുകയായിരുന്നു. പിന്നീട് അവശിഷ്ടങ്ങൾ പോലീസ് അന്വേഷണ സംഘം കണ്ടെടുക്കുകയും ചെയ്തു. ലോട്ടറി വിൽപ്പനക്കാരായിട്ടുള്ള റോസ്ലിൻ, അതോടൊപ്പം തന്നെ പത്മ.
ഇലന്തൂർ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികളുടെ വിടുതൽ ഹർജിയിൽ ഇന്ന് വിധി പറയും. മുഹമ്മദ് ഷാഫി, ഭഗവൽ സിംഗ്, ലൈല എന്നിവരുടെ ഹർജികളിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയത് ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചുമെന്നാണ് പ്രതികളുടെ വാദം. രേഷ്മയിലേക്ക് വീണ്ടും. രേഷ്മ, ഇതിൽ കുറ്റസമ്മത മൊഴി ബലം പ്രയോഗിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അങ്ങനെയാണ് രേഖപ്പെടുത്തിയതെന്നാണ് പ്രതികൾ വാദിക്കുന്നത്. ഈ വാദത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട്?